Welcome to Beebu's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത് നൂഡിൽ ചീസ് പോപ്സിക്കിൾ. നമുക്ക് ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് സൈഡ് ബ്രെഡാണ് വേണ്ടത്. അതിൻ്റെ സൈഡ്സൊക്കെ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ ഉപ്പ്, carrot, corn, capsicum, green and yellow colour, റെഡും ഓറഞ്ചൊക്കെ നമുക്ക് കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ മഷ്റൂം, അതായത് കൂണ്, അത് കുറച്ച് നമുക്ക് കിട്ടണതിനനുസരിച്ച് ചേർക്കുക. പിന്നെ സ്പ്രിങ് ഓണിയൻ, അതിൻ്റെ സ്പ്രിങ് ഓണിയൻ്റെ തായ്ഭാഗം കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ചീസ്, അതിലേക്ക് വേണ്ടത് കുറച്ച് മൊസറല്ല ചീസാണ്, ഗ്രേറ്റ് ചെയ്ത ചീസാണിത്. പിന്നെ പെപ്പർ, ഇത് പൊടിച്ചെടുത്തതല്ല, ക്രഷ് ചെയ്തതാണ്, തരി തരിയായിട്ടുള്ള പെപ്പർ. പിന്നെ റെഡ് ചില്ലി, അതും ക്രഷ് ചെയ്തെടുത്തതാണ്, പൊടിച്ചെടുത്തതല്ല. 2 ടീസ്പൂണ് ബട്ടർ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് നൂഡിൽസ്. ഈ നൂഡിൽസ് നമ്മൾ സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുക്കണമെന്നില്ല. തിളച്ച വെള്ളത്തിലിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഒരു അരിപ്പയിലോട്ട് ഊറ്റിയെടുത്താലും മതി. നമുക്ക് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് തീ കത്തിക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ചൂടായി വന്ന എണ്ണയിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കുക. ഓണിയൻ ഒന്ന് ഇളക്കി കൊടുക്കുക. കൂടുതൽ സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇനി ഇതിലേക്ക് അടുത്ത ingredients step by step ആയിട്ട് ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് കുഞ്ഞു കുഞ്ഞതായി കട്ട് ചെയ്ത ക്യാരറ്റാണത്, അത് ചേർത്ത് കൊടുത്തു. കോണ്, നമ്മൾ കമ്പം കോണ് എന്നൊക്കെ പറയും, അത് 1 കപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി 1 കപ്പ് കൂണ്, മഷ്റൂം 1 കപ്പ് കൂണ് കുറച്ചധികമായാലും കുഴപ്പമില്ല, ടേസ്റ്റിന് നല്ലതാണ്. ഇനി ഇതിലേക്ക് 2 കളർ ക്യാപ്സിക്കം, ഗ്രീനും യെല്ലോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. മറ്റു കളറ് നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, ഒരു ഭംഗിക്ക് നല്ലതാണ് എല്ലാ കളറും ആഡ് ചെയ്യണം. എൻ്റെ അടുത്ത് ഇപ്പോൾ 2 കളറേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഈ 2 കളർ ചേർത്തെടുത്തു. ഇനി ചെറിയ തീയിലിട്ടിട്ട് എല്ലാ കൂട്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്യുക.
ഉപ്പിട്ടതിന് ശേഷം ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച് റെഡ് ചില്ലി ചേർത്ത് കൊടുക്കുക. അതും ഉപ്പിൻ്റെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. അതിനുശേഷം ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച പെപ്പർ ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് ഒരുപാട് സ്പൈസസ് ഇഷ്ടമുള്ളവർ ആവശ്യത്തിനനുസരിച്ച് ചേർത്തോളൂ. സ്പൈസി ഇഷ്ടമില്ലാത്തവർ കുറച്ച് ചേർത്താൽ മതി. പെപ്പറും റെഡ് ചില്ലിയും കൂട്ടിൻ്റെ എല്ലാ ഭാഗത്തും ശരിക്ക് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൂട്ട് തണുക്കാൻ വെക്കാവുന്നതാണ്. ചൂട് പോയതിന് ശേഷം ഇതിലേക്ക് മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കുക. കൂട്ട് റെഡി. സ്ലൈസ് ചെയ്ത് വെച്ച ബ്രെഡ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. ഇങ്ങനെ നമുക്ക് കൂട്ട് വെക്കാൻ പരുവത്തിൽ ആക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ പരത്തിയെടുക്കാം. അതുപോലെ മറ്റു ബ്രെഡുകളെല്ലാം നമുക്ക് ഇങ്ങനെ വെച്ച് പരത്തിയെടുക്കാം. അങ്ങനെ പരത്തിയെടുത്ത ബ്രെഡുകളാണ് ഇത്. ഞാനിവിടെ ഒരു ബ്രെഡ് എടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ട് എടുത്ത് റോൾ ചെയ്തെടുക്കാം. ഇത് ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ മൈദ ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ചെടുത്ത് ഇങ്ങനെ തേച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും മൈദ കൊണ്ട് ഒട്ടിച്ചെടുക്കാം. കൂടുതൽ മൈദ തേക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ എല്ലാ ബ്രെഡും റോൾ ചെയ്ത് കൂട്ട് വെച്ച് റോൾ ചെയ്തെടുത്തതാണിത്. ഇനി നമുക്കിത് മാഗി കൊണ്ട് ചുറ്റിയെടുക്കാം. ഒരു നൂഡിൽസ് എടുത്തിട്ട് ഒരു റോളെടുത്ത് ഇതിൽ ഇതുപോലെ വെക്കുക. ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കുക. അങ്ങനെ നമ്മൾ എല്ലാ റോൾസും നൂഡിൽസ് വെച്ചിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കുക. റോൾ ചെയ്ത നൂഡിൽസ് ചീസ് പോപ്സിക് റെഡിയായി. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരാം. ഇതൊന്ന് ഫ്രൈ ആവണത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മളുടെ സ്നാക്സ് റെഡിയാണ്. അങ്ങനെയെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇത് നമുക്കൊരു ചെറിയ ഡെക്കറേഷൻ ചെയ്യാം. ഇത് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത് ഒരു തിക്ക് സ്റ്റിക്ക് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഫോയിൽ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇത് ഇനി ഈ ജാറിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. ഈ സ്നാക്സ് കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഒരു കുക്കിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ട് എനിക്ക് പ്രൈസ് കിട്ടിയൊരു സ്നാക്സാണ്. അങ്ങനെ എല്ലാ സ്നാക്സും ഞാനിങ്ങനെ തിക്കയുടെ കൊള്ളിയിൽ കുത്തിയെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇത് മയോണൈസാണ്. ഞാനൊരു സ്പെഷ്യൽ റെസിപ്പി വെച്ചുണ്ടാക്കിയതാണ്. ഇതിൻ്റെ റെസിപ്പി അടുത്ത തവണ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും കാണിച്ചു തരുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ അടുത്തൊരു വെറൈറ്റി വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരുന്നതാണ്.